Mazhavillu season two. Rachana Karnan Suriyaputran. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അതിനുള്ള ശിക്ഷയായിട്ട് നിന്റെ ജീവൻ എടുക്കുകയാ. തന്ത ശേഖരക്കുറുപ്പിൻ്റെയും നിന്റെ മഹിയേട്ടൻ്റെയും അടുത്തേക്ക് പോയിക്കോ. പേടിക്കേണ്ട, നമ്മുടെ മക്കളെ ഞാൻ കൊല്ലില്ല. അവരെ നിനക്ക് പിറകെ അയക്കാനാ അവശേഷിച്ച എല്ലാ പണവും കൊടുത്ത് ഇവന്മാരിറക്കിയത്. ബീഹാറികളാ, ജോലി നല്ല വെടിപ്പായിട്ട് ചെയ്യും. ഒരു കുഴി തന്നെ എല്ലാവരെയും അടക്കാം, പോരെ? അയാൾ കത്തിയോങ്ങിയതും ഒരാൾ മുറിയിലേക്ക് പറന്നു വന്നത് ഒരുമിച്ചായിരുന്നു. ജയരാമൻ ഞെട്ടിപ്പുറകിലേക്ക് മാറി. ബംഗ്ലാവിന് പുറത്ത് കാവൽ നിന്നിരുന്ന ഗുണ്ടകളിൽ ഒരാളാണതെന്ന് ജയരാമന് മനസ്സിലായി. അയാളുടെ നെഞ്ചിൽ പിടിയോളായി നിറങ്ങി കത്തി. വാതിൽക്കിലേക്ക് നോക്കിയ ജയരാമൻ ഷോക്കേറ്റതുപോലെ നടുങ്ങി. കയ്യിലൊരു മഴുവുമായി ആദി. ജയരാമൻ സാറേ നമസ്കാരം. ആദ്യ അകത്തേറി ഡോർ ലോക്ക് ചെയ്തു. കറക്റ്റ് സ്ഥലം, കറക്റ്റ് സമയം. ദൈവം കരുണാമയനാ. എൻ്റെ അച്ഛനെ കൊന്ന നിന്നെ ഇവിടെ കിട്ടണമെന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. അത് മൂപ്പര് കേട്ടു. ഇതുപോലൊരു രാത്രിയിലല്ലേ നീ ആ ക്രൂരത ചെയ്തേ? ആദ്യത്തെ പതർച്ച വിട്ടുമാറിയപ്പോൾ ജയരാമൻ അവനെ നോക്കി ചിരിച്ചു. അതേടാ, ദൈവം സൂപ്പറാ. നിന്നെ കറക്റ്റ് സമയത്തായി ഇവിടെ എത്തിച്ച്. ഇനി നിന്നെ തേടി അലഞ്ഞ സമയം കളയണ്ടല്ലോ. എല്ലാത്തിനെയും തീർത്ത് ഞാൻ പുലർച്ചെ ശ്രീലങ്കയ്ക്ക് പോവും. ഇനിയുള്ള കളി അവിടെയാ. നടന്നു തന്നെ. ആദ്യ ഷർട്ടിന്റെ മുകൾ ഭാഗത്ത് രണ്ട് ബട്ടൺസ് അഴിച്ചിട്ടു. പിന്നെ മഴുവിൽ പിടിമുറുക്കി. ദേവി, നീ ചത്തേക്കല്ലേ? കൂടിയാലൊരു പത്ത് മിനിറ്റ്, അതിനുള്ളിൽ ഹോസ്പിറ്റലിൽ പോവാം. അതുവരെ പിടിച്ചു നിൽക്കണം. എൻ്റെ അനിയന്റെ ബെസ്റ്റ് ഫ്രണ്ടാ നീ. അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. തന്റെ ദേഹത്തമർന്ന ഗുണ്ടയുടെ കാലുമാറിയപ്പോൾ ഡേവിഡ് പണിപ്പെട്ട് എഴുന്നേറ്റ് ഭിത്തിയിൽ ചാരിയിരുന്നു. പിന്നെ ബനിയനൂരി മുറിവിൽ പൊത്തിപ്പിടിച്ച് ആദിക്ക് നേരെ തള്ളവിരൽ ഉയർത്തി കാണിച്ചു. അപ്പൊ ജയരാമാ, നമുക്കങ്ങ് തുടങ്ങാം. ഈ മുറിയിൽ നിന്ന് നീ ജീവനോടെ പോവില്ല. ജയരാമൻ പല്ലിളിച്ചു. കാണാം. പിന്നെ ഗുണ്ടകളെ നോക്കി. അതിന്റെ അർത്ഥം മനസ്സിലാക്കി അവരിൽ നാലുപേർ ഒരേ സമയം ആദിയെ ലക്ഷ്യമാക്കി പാഞ്ഞു. ആദിയുടെ കണ്ണുകൾ കുറുകി. മുഖത്തിരയെ കിട്ടിയ കടുവയുടെ രൗദ്രത പ്രത്യക്ഷമായി. വാളാ! ഒരു കാൽ മുന്നോട്ട് വെച്ച് അവൻ യുദ്ധത്തിന് തയ്യാറായി. കയ്യിൽ ആയുധവുമായി നിൽക്കുന്ന ആദിക്കപ്പോൾ മഹാദേവനുമായി നല്ല സാമ്യമുണ്ടെന്ന് സത്യഭാമയ്ക്ക് തോന്നി. കോപാകുലനായ മഹിയേട്ടന് ഇതേ മുഖഭാവമാണ്. പക്ഷേ ദേഷ്യം വരുമ്പോഴും കണ്ണുകളിൽ ഒരു ചൈതന്യം ഉണ്ടാവാറുണ്ട്. ആദിക്ക് അതില്ല. പകരം അവിടെ രക്തദാഹമായിരുന്നു. കൊന്നു തള്ളിയാൽ മാത്രം അടങ്ങുന്ന വെറി. ആദ്യം അടുത്തെത്തിയ ഗുണ്ട വെട്ടാൻ കൈ ഉയർത്തിയതും ആദി നിന്ന നിൽപ്പിലൊന്ന് ഉയർന്നു. അവൻ മഴ വീശുന്നത് എല്ലാവരും കണ്ടതാണ്. അടുത്ത നിമിഷം അലറിക്കരച്ചിൽ മുഴങ്ങി. ഗുണ്ടയുടെ വലത് കൈ അറ്റുതൂങ്ങി. രക്തം ചീറ്റിയതോടെ അനാമികയും സത്യഭാമയും കണ്ണുകൾ ഇറുക്കി അടച്ചു. അടുത്തയാളുടെ ഷോൾഡറിലായിരുന്നു മഴ ആഴ്ന്നിറങ്ങിയത്. അതോടെ ബാക്കിയുള്ളവർ ഒരുമിച്ച് ആദിയെ നേരിട്ടു. അവരുടെ ശ്രദ്ധ മാറിയതും അവനെ സഹായിക്കാൻ വേണ്ടി ആര്യനും അശ്വിനും മുന്നോട്ട് നീങ്ങി. പക്ഷെ അതിനു മുമ്പ് വാതിൽ കടന്ന് നാലഞ്ചാളുകൾ അകത്തേക്ക് പാഞ്ഞെത്തി. വന്നയുടനെ അവർ ജയറാമന്റെ ആളുകളെ ആക്രമിച്ചു തുടങ്ങി. അതാരും പ്രതീക്ഷിച്ചിരുന്നില്ല. ആദി തനിച്ചാണെന്നാണ് കരുതിയത്. ഒരാൾ ഓടി വന്ന് സത്യഭാമയുടെ അനാമികയുടെയും കെട്ടുകൾ അഴിച്ചു. തടയാൻ ശ്രമിച്ച ജയറാമനെ അയാൾ ചവിട്ടി എറിഞ്ഞു. അമ്മ, നിങ്ങൾ തങ്കച്ചിയും കൂട്ടിയിട്ടുള്ള പൊങ്കോ.
അയാൾ പറഞ്ഞു. സത്യഭാമ പരിഭ്രമത്തോടെ അയാളെ നോക്കി.
കവലപ്പെടാതെ, നാങ്കെല്ലാം ആദിയുടെ ഫ്രണ്ട്സ് താൻ.
അയാൾ സമാധാനിപ്പിച്ചു. വീണ്ടും നിർബന്ധിച്ചപ്പോൾ അനാമിക അവരെയും കൂടി രണ്ടാമത്തെ മുറിയിൽ കയറി ഡോറടച്ചു. കൺമുമ്പിലൊരു യുദ്ധം നടക്കുന്ന ശ്വാസം അടക്കി പിടിച്ച് നോക്കിക്കാണുകയാണ് ആര്യനും അശ്വിനും ഡേവിഡും. ആദിയെ സഹായിക്കാൻ വന്നവർ നിസ്സാരക്കാരില്ലെന്ന് അവർക്ക് മനസ്സിലായി. ജയരാമന്റെ ഗുണ്ടകളോട് മനുഷ്യ എന്ന പരിഗണന പോലും അവർ കാണിച്ചില്ല. ഒരുത്തനെ നിലത്തിട്ട് ചവിട്ടുകയാണ് ആദി. ആ തക്കത്തിന് ജയരാമൻ കത്തിയുമായി അവന്റെ പുറകെ എത്തി. ഏട്ടാ! ആര്യൻ ഉറക്കെ വിളിച്ചു. ആദി ഞെട്ടിത്തിരിയുമ്പോഴേക്കും ജയരാമൻ ആഞ്ഞുകുത്തി. അവൻ ഒരു വശത്തേക്ക് മിന്നൽ വേഗത്തിൽ മാറിയതിനാൽ വയറിന്റെ ഇടതു ഭാഗത്ത് മാത്രം മുറിവേറ്റു. ജയരാമൻ വീണ്ടും കത്തിയോങ്ങി കുത്തി. ആദിയാളുടെ കൈക്കുഴയിൽ പിടിച്ചു. അവന്റെ വലത് കൈയാളുടെ തൊണ്ടയിൽ മുറുകി.
പുറകിൽ നിന്ന് കുത്തുകയല്ല, ജയിക്കാൻ വേറൊരു മാർഗമില്ലെന്ന് പണ്ടും ഇപ്പോഴും നിനക്കറിയാം അല്ലേടാ?
അവന്റെ നോട്ടത്തിൽ താൻ എരിഞ്ഞു പോകുമെന്ന് ജയരാമൻ ഭയന്നു. ആദ്യം ഒന്ന് വട്ടം കറങ്ങിയപ്പോൾ അയാളുടെ കയ്യിൽ നിന്നും കത്തി വീണു. അയാൾ നിലത്തേക്ക് ഇരുന്നു പോയി. അവൻ കാൽമുട്ട അയാളുടെ കയ്യിലമർത്തി. പിന്നെ വിരലുകളിൽ കോർത്ത് പിടിച്ച് മുകളിലേക്ക് ആഞ്ഞു വലിച്ചു. വിറകുടിയുന്ന പോലൊരു ശബ്ദവും അതിനു പിന്നാലെ ജയരാമന്റെ അലർച്ചയും മുഴങ്ങി. വലത് കൈ ഒടിഞ്ഞു തൂങ്ങുകയാണ്. അവൻ നിലത്തുനിന്ന് കത്തിയെടുത്ത് അയാളുടെ ഇടം കൈ നിലത്ത് ചേർത്ത് വെച്ച് കൈപ്പത്തിയിൽ കുത്തിയിറക്കി. ജയരാമൻ വേദന കൊണ്ട് പുളയുകയാണ്. അയാളുടെ ഗുണ്ടകളെല്ലാം വീണു കഴിഞ്ഞു. ആദിയുടെ ആളുകൾ അവരെടുത്ത് പുറത്തേക്ക് വലിച്ചു കൊണ്ടുപോയി.
വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അച്ഛനെ കൊന്ന് കുഴിച്ചു മൂടിയപ്പോ ഇങ്ങനെ ഒരു തിരിച്ചടി പ്രതീക്ഷിച്ചില്ല അല്ലേടാ ജയരാമ?
അവനൊരു ചെയർ വലിച്ചിട്ട് അയാളുടെ മുമ്പിലിരുന്നു. പിന്നെ ടീഷർട്ടിന്റെ തുമ്പുയർത്തി മുഖത്ത് തെറിച്ച രക്തത്തുള്ളികൾ തുടച്ചു.
സത്യം ഞാൻ അറിയാൻ വൈകിപ്പോയി, അല്ലെങ്കിൽ പാലാട്ട് ജയരാമൻ ഇതിനു മുമ്പേ പരലോകത്ത് എത്തിയേനെ. അത് തന്നെയാടാ എനിക്കും പറയാനുള്ളത്.
ജയരാമൻ വേദന കടിച്ചമർത്തിക്കൊണ്ട് മുരണ്ടു.
ആ ഡോക്ടറും പിന്നെ കുറുപ്പിന്റെ ഡ്രൈവർ അബു നിന്നെ രക്ഷിച്ച് ഞാൻ അറിഞ്ഞില്ല. അന്നറിഞ്ഞിരുന്നെങ്കിൽ ഇന്നെൻ്റെ മുമ്പിൽ നീ ഇങ്ങനെ ഇരിക്കില്ലായിരുന്നു. ഷേഖ്, ശത്രുവിൻ്റെ വലിപ്പ ചെറുപ്പം നോക്കാതെ ഇല്ലാതാക്കുന്ന ജയരാമന്റെ തിയറി.
അതുകൊണ്ടാവും സ്വന്തം ഭാര്യയും മക്കളെയും കൊല്ലാൻ തീരുമാനിച്ചത് ആദ്യ അയാളുടെ മൂക്കിൽ ആഞ്ഞിടിച്ചു.
അല്ലേടാ?
പുറകോട്ട് വീഴാനാഞ്ഞ അയാളെ അവൻ വീണ്ടും നേരെ ഇരുത്തി.
അതെ.
ജയരാമന് യാതൊരു കൂസലും ഉണ്ടായിരുന്നില്ല.
എനിക്ക് തടസ്സാവുമെന്ന് തോന്നിയപ്പോഴാ നിന്റെ അച്ഛനെ ഞാൻ കൊന്നത്. ഭാവിയിൽ പ്രശ്നമാവുന്ന കരുതി യൂസഫിനെയും രാജുവിനെയും കൊന്നു. എൻ്റെ ലക്ഷ്യങ്ങളില്ലാതാക്കുമെന്ന് തോന്നിയപ്പോൾ കുറുപ്പിനെയും. പിന്നെ എന്നെ അപമാനിച്ച് വീണ്ടും തോൽവിയുടെ പടുകുഴിയിലേക്ക് വലിച്ചെറിയാൻ ശ്രമിച്ച ശ്രീധരനെ.
അയാൾ കിതച്ചു.
ഒരു പട്ടിയുടെ വില പോലും എനിക്ക് തരാഞ്ഞിട്ടും ഇത്രയും നാൾ നിന്റെ അമ്മയെ ഞാനൊന്നും ചെയ്തില്ല. എൻ്റേതായ ഒരു ലോകമുണ്ടാക്കി അവിടെ ജീവിക്കുകയായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പൊ നീ വന്ന ശേഷം എല്ലാം മാറി. എന്നെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ച മക്കൾ തന്നെ അവളോടൊപ്പം ചേർന്ന് എന്നെ കുരുക്കാൻ ശ്രമിച്ചു. ഞാൻ ചെയ്തെല്ലാം പോലീസിനോട് ഏറ്റുപറഞ്ഞു. മുപ്പത് കൊല്ലം മുമ്പുണ്ടായ സംഭവങ്ങളും ശ്രീധരൻ്റെ കൊലപാതകവും അങ്ങനെ ഞാൻ കുഴിച്ചു മൂടിയതൊക്കെ പുറത്തു വന്നു. ഇനി എനിക്ക് നിലനിൽക്കണമെങ്കിൽ ഇവരെയൊക്കെ ഇല്ലാതാക്കണം. ജനിച്ച ഉടനെ തന്നെ ഉപേക്ഷിച്ച അമ്മയോടും അവർക്ക് വേറൊരാൾ ജനിച്ച മക്കളോടുള്ള പക കാരണം നീയാണിതൊക്കെ ചെയ്തെന്ന് ഞാൻ വരുത്തിയേനെ.
കുറുപ്പിൻ്റെയും ശ്രീധരൻ്റെയും കൊലപാതകത്തിന് തെളിവുമില്ല. പക്ഷേ എല്ലാം തുലഞ്ഞു.
അയാൾ നിലത്തേക്ക് കാറി തുപ്പി.
നിനക്കെന്നെ കൊല്ലണോടാ? ആയിക്കോ. പക്ഷേ ഇതുവരെ ഞാൻ തന്നെയാ ജയിച്ചത്. നിന്റെ തന്തയ്ക്കും തള്ളക്കും ആഗ്രഹിച്ച ജീവിതം കിട്ടാതെ ഞാൻ തടഞ്ഞു. അവൻ്റെ വിത്തായി നിന്റെ തലവര പോലും മാറാൻ കാരണം ഞാനല്ലേടാ. വേദാ ബിൽഡേഴ്സ് പടർന്നു പന്തലിച്ച് കിടക്കുന്ന കാണാൻ പറ്റാതെ ശ്രീധരൻ ചത്തു. ഇത്രയൊക്കെ മതിയടാ എനിക്ക്. കുറ്റബോധം ഒട്ടുമില്ലേ ജയരാമ നിനക്ക്?
ആദ്യം ആശ്ചര്യപ്പെട്ടു.
എന്തിന്? എനിക്ക് എൻ്റെ മാത്രം ശരികളുണ്ട്. നീ എന്തിനാണ് എന്നെ കൊല്ലാമെന്ന്? പ്രതികാരമല്ലേ? എനിക്കും അത് തന്നെയായിരുന്നടാ. അവഗണിച്ചവരോടും പരിഹസിച്ചവരോടും ആട്ടിയിറക്കി വിട്ടവരോടുള്ള പ്രതികാരം. എന്നെ കൊന്നാലും നിനക്കോ നിന്റെ കൂടെയുള്ളവർക്കോ മനസ്സമാധാനമായിട്ട് ജീവിക്കാൻ കഴിയില്ലടാ. കാരണം എൻ്റെ പ്രാണനായിരുന്ന ആ പെണ്ണ് ചത്തു. ഇനി അവനെല്ലാം നശിപ്പിക്കാൻ ഇറങ്ങും. അവസാനത്തെ അംഗത്തിന് തയ്യാറെടുക്കുകയാണവൻ.
ജയരാമൻ ചിരിച്ചു.
അവളുടെ ജീവൻ രക്ഷിക്കാൻ എന്നോട് അവൻ സഹായം ചോദിച്ചതാ, ചെയ്തില്ല. കാരണം എന്താണെന്നറിയോ നിനക്ക്? ഈ യുദ്ധത്തിൽ അഥവാ ഞാൻ തോറ്റാലും ഒരു പ്ലാൻ ബി വേണമല്ലോ. എന്നോടുള്ള വാശിക്ക് അവൻ ഇവരെയൊക്കെ കൊല്ലും. പിന്നെ ശ്രീധരൻ്റെ ഭാര്യയും മോളും അഭിമന്യന് വേണ്ടപ്പെട്ടവരായതുകൊണ്ട് അവരെയും. അതിനുശേഷം നിങ്ങളുടെ പുതിയ കൂട്ടുകാരൻ ഗൗതമും കുടുംബവും. ഇത് ക്ലൈമാക്സ് ആണെടാ. ഞാൻ മരിച്ചാലും നിങ്ങൾക്ക് രക്ഷയില്ല.
ആദ്യ ആര്യനെ അശ്വിനെ നോക്കി.
കേട്ടല്ലോ, ഇങ്ങനൊരു തന്തയെ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ?
ആര്യൻ ദീർഘമായി ശ്വാസമെടുത്തു.
വേണ്ട ഏട്ടാ, കൊന്നേക്ക്.
പ്രതീക്ഷിച്ചതാണെങ്കിലും അവനത് പറഞ്ഞപ്പോൾ ജയരാമനെ നെട്ടി.
ചെയ്ത തെറ്റുകൾക്ക് പശ്ചാത്തപിക്കുന്ന ഒരാളായിരുന്നെങ്കിൽ ഏട്ടനെ തടയാൻ പരമാവധി ശ്രമിച്ചേനെ. പക്ഷേ ഇയാൾ ദയ അർഹിക്കുന്നില്ല. കൊന്നേക്ക്. ഞാൻ കുറ്റേറ്റെടുത്ത് ജയിലിൽ പോവാം. എന്തിന്? ഈ പേ പിടിച്ച പട്ടിയെ കൊന്നിട്ട് ആരും ജയിലിൽ പോവില്ല. അവിടെ അത്രയ്ക്ക് സുഖമൊന്നുമില്ലടാ, എനിക്ക് അനുഭവമുണ്ട്.
അവൻ എഴുന്നേറ്റു.
നീ ഡേവി അശ്വിനെ കൂടി അപ്പുറത്തേക്ക് പോ.
അശ്വിൻ ഡേവിഡിനെ താങ്ങി പിടിച്ചു. പിന്നെ ജയരാമനെ നോക്കി വെറുപ്പോടെ നീട്ടി തുപ്പി. അതിനുശേഷം പുറത്തേക്ക് നടന്നു. പിന്നാലെ ആര്യനും. ആദി ജയരാമന്റെ കൈപ്പത്തിൽ കുത്തിയ കത്തി ഊരി മാറ്റി. പിന്നെ നിലത്തുനിന്ന് ചോര പൂണ്ട മഴുവെടുത്തു.
അവസാനമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
ജയരാമന് ശരീരത്തിൽ തണുപ്പ് പടരുന്ന പോലെ തോന്നി. മഹാദേവൻ ചോദിക്കുന്ന പോലെ. ആദി മഴുവുമായി അയാൾക്ക് ചുറ്റും നടന്നു. പിന്നെ അയാളുടെ നീട്ടിവെച്ച കാൽമുട്ടി ലക്ഷ്യമാക്കി വെട്ടി. ജയരാമൻ അലറിക്കരഞ്ഞു. തടയാൻ ഒടിഞ്ഞ വലം കൈ കൊണ്ടും കുത്തിക്കീറി ഇടം കൈ കൊണ്ടും സാധിക്കുമായിരുന്നില്ല. അഞ്ചാമത്തെ വെട്ടിന് കാല് രണ്ട് കഷ്ണമായി. മറ്റേ കാലിന്റെ വിരലുകളും വെട്ടേറ്റ് റൂമിന്റെ പല ഭാഗങ്ങളിലേക്ക് ചിതറി. മഴുവലിച്ചെറിഞ്ഞ് അവൻ കുഴിക്കരികിൽ കത്തിച്ചു വെച്ച നിലവിളക്കെടുത്ത് അതുകൊണ്ട് ജയരാമന്റെ നെഞ്ചിൽ പലതവണ ആഞ്ഞടിച്ചു. അയാളുടെ കരച്ചിൽ നേർത്ത നേർത്ത ഞരക്കങ്ങളായി മാറി. അയാൾ കെഞ്ചിയപ്പോൾ ആദി ക്രൂരമായി ചിരിച്ചു.
മനസ്സലിയില്ല ജയരാമ,
കരുണ കാണിക്കില്ല. മഹാദേവനുമായി സ്വഭാവത്തിൽ യാതൊരു സാമ്യവും മകനില്ല. എൻ്റെ അച്ഛൻ ജീവിച്ച സ്നേഹിക്കാനറിയുന്ന ശ്രീധരനങ്കിളെയും ജയകൃഷ്ണനങ്കിളുടെയും ഹരിയങ്കിളുടെയും രേണു ആൻറ്റിയുടെയും പിന്നെ എൻ്റെ അമ്മയുടെ ഒക്കെ ഒപ്പ. പക്ഷേ ഞാൻ വളർന്ന ചോരമണമുള്ള ചേരിയിൽ ക്രിമിനൽസിന്റെ കൂടെയും ജയിലൊക്കെയാ. അവൻ ജയരാമന്റെ വയറിലിരുന്ന് വിളക്കിന്റെ കൂർത്ത ഭാഗം നെഞ്ചിന് നേരെ ഓങ്ങിപ്പിടിച്ചു. നിന്റെ ആർത്തി കാരണം ഒരുപാട് പേരുടെ ജീവിതം തന്നെ മാറിപ്പോയി. ഇന്നും കൊന്നുതള്ളി നേടണമെന്ന ലക്ഷ്യം മാത്രമാ നിനക്ക്. സ്വന്തം മക്കളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവൻ മരണം വരെ മാറില്ലെന്ന് എനിക്കറിയാം. ജയരാമൻ അവനെ തള്ളി മാറ്റി എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിൽ കഴിഞ്ഞില്ല. അതുകൊണ്ട് നീ കൊന്നവർക്കും നീ കൊല്ലാൻ ശ്രമിച്ചവർക്കൊക്കെ വേണ്ടി നിന്റെ ഈ നശിച്ച ജീവൻ അത് ഞാനിങ്ങ് എടുക്കുക. ആദ്യ വിളക്കൊണ്ട് അയാളുടെ നെഞ്ചിൽ ആഞ്ഞു കുത്തി. അതിന്റെ മുന്നേ വാരിയലുകൾക്കിടയിലൂടെ തുളഞ്ഞു കയറി. ജയരാമൻ പിടഞ്ഞുകൊണ്ടിരുന്നു. മുറിവിലൂടെയും വായിലൂടെയും രക്തമൊഴുകി. ആദ്യ വിളക്ക് ഊരിയെടുത്ത് ഒരിക്കൽ കൂടി കുത്തി. ഒന്ന് ഞെട്ടിപ്പിടഞ്ഞ ശേഷം ജയരാമന്റെ ചലനമറ്റു. അയാളുടെ കണ്ണുകൾ തുറന്ന നിലയിൽ തന്നെയായിരുന്നു. ആദ്യം എഴുന്നേറ്റ് കുഴിക്കരിയിലിരുന്നു. പിന്നെ ആ മണ്ണ് വാരി കയ്യിലെ രക്തം തുടച്ചു. അവന്റെ വീട്ടുകാർ അകത്തേക്ക് വന്നു.
മുടിஞ்சிருച്ചാ? ഉവ്വണ.
ഒരാൾ കൂടെയുള്ളവരെ നോക്കി. അവരൊരു പ്ലാസ്റ്റിക് ചാക്ക് കൊണ്ടുവന്ന് ജയരാമന്റെ മൃതദേഹം അതിലിട്ട് കെട്ടി. പിന്നെ അതും താങ്ങിയെടുത്ത് പുറത്തേക്ക് നടന്നു.
അതെ, നീ അമ്മാക്കിட்ட போ. இங்கே முழுசா க்ளீன் பண்ணணும். உன் தம்பி சொன்னாரு இங்கேருந்தும் கொஞ்சம் மண் அவங்களுக்கு தேவைன்னு. உன் அப்பாவோட ஞாபகத்துக்கு அதை மட்டும் ரெடி பண்ணி இங்கே மூடிடலாம். ശരിയാ രവിയണ്ണ, അച്ഛൻ്റെയും ആൻറ്റിയുടെയും ഒന്നും മിച്ചം കിട്ടിയില്ല. വീട് അതെല്ലാം മുടിച്ചിരിച്ച്. ഇനി അമ്മാவுക്കും തമ്പികൾക്കും തങ്കച്ചികൾക്കും നീ മട്ടും அவங்களுக்காக വാഴ്, കത്തിയെടുക്ക കൂടാതെ.
കഴിഞ്ഞില്ല, രണ്ട് സ്റ്റോറി പാരലായി പോയിക്കൊണ്ടിരിക്കുക. ജയരാമൻ മാത്രമേ തീർന്നുള്ളൂ, കർണൻ ബാക്കിയാ. അതുപോലെ എൻ്റെ തലയെടുക്കാൻ കർണൻ ഇറക്കിയ മാരനും അഭിയേട്ടനും കുട്ടേട്ടനൊക്കെ എൻ്റെ കഥയിൽ ഒത്തിരി സഹായിച്ചതല്ലേ. ക്ലൈമാക്സ് ഫൈറ്റിൽ അവരുടെ ടീമിൽ ഞാനും ഉണ്ടാവണം. രവി അവനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. എന്തായാലും ഇതുവരെ നിങ്ങൾ കൂടെ നിന്നില്ലേ, മതി. രവിയണ്ണൻ്റെ ആളുകളും തിരിച്ചു പോയിക്കോ.
കോല പണിടുവ റാസ്കൽ.
രവി അവന്റെ തോളിൽ വേദനിപ്പിക്കാതെ അടിച്ചു.
அப்படி திரும்பி போகிறதுக்கு நாங்கள் வரல, கடைசி வரைக்கும் கூட இருப்போம். ராய்புரம் மணியோட பிளட்டு தான் இது. അതല്ലേ രവിയണ്ണ, കർണൻ അപകടകാരിയാണ്.
തേജസ്വിനി മരിച്ചെങ്കിൽ ഇനി അവൻ ഭ്രാന്ത് പിടിച്ച പോലെ ഇറങ്ങും. ആര് ലക്ഷ്യം വെക്കുമെന്ന് അറിയില്ല. അഭിയേട്ടന്റെ കൂടെ നിന്നെന്ന പേരിൽ വളരെ ക്രൂരായിട്ടാ കതിരേഷനെ കൊന്ന്. ഞാൻ കാരണം നിങ്ങൾക്കൊന്നും നഷ്ടാവരുത്.
ഏയ്, നീ എന്നെ சொன்னாலும் நான் போக மாட்டேன். என்னோட அண்ணன், அதாவது உன்னோட குரு என்கிட்ட சொல்லியிருக்கு, ஆதி ஏதாவது பிரச்சனை இருந்தால் உயிர் கொடுத்தும் காப்பாற்றணும்னு. நான் உன்னோட அண்ணன் தானே, போ இங்க கிளியர் பண்ணட்டும்.
അയാൾ ആദ്യം പുറത്തേക്ക് ഉന്തിത്തള്ളി വിട്ടു. അവൻ അടുത്ത മുറിയിലേക്ക് പോയി. അവിടെ കരഞ്ഞിളന്ന് സത്യഭാമ അനാമികയുടെ മടിയിൽ കിടക്കുകയാണ്. ആര്യനും അശ്വിനും സെറ്റിൽ ഇരിക്കുന്നുണ്ട്. ദേവിയോട് ആദ്യം സത്യഭാമയുടെ അടുത്തിരുന്നുകൊണ്ട് ആര്യനോട് ചോദിച്ചു, ഏട്ടന്റെ ഫ്രണ്ട്സ് കൊണ്ടുപോയല്ലോ, ഹോസ്പിറ്റലിലേക്കാണെന്ന് പറഞ്ഞേ. ആദ്യം ഒന്ന് മൂളി. ഇവരൊക്കെ ആരാ ഏട്ടാ, ഇതിനുമുമ്പ് കണ്ടിട്ടില്ലല്ലോ. നിങ്ങളോട് സംസാരിച്ച രവി പണ്ടെന്റെ ബോസായിരുന്നു, റായപുരം മണിയുടെ അനിയനാണ്. ആ പഴയ ലൈഫ് മതിയാക്കി ഇങ്ങോട്ട് വരാൻ ഇവരൊക്കെ ഒരുപാട് നിർബന്ധിച്ചിരുന്നു. ഞാൻ അനുസരിച്ചു. അതിനുശേഷമാണല്ലോ എല്ലാ സത്യങ്ങളും ഞാൻ അറിഞ്ഞ്.
ഇപ്പൊ എനിക്ക് സഹായത്തിന് വേണ്ടി എത്തിയതാ. അവൻ സത്യഭാമയുടെ കാല് തന്റെ മടിയിലേക്ക് എടുത്തു വെച്ച് പതിയെ തലോടി. നിന്റെ പ്രതികാരം നിറവേറ്റിയല്ലേ? അവർ നേരത്തെ ശബ്ദത്തിൽ ചോദിച്ചു. അവൻ മിണ്ടിയില്ല. ഈ ഒരു നിമിഷം ഉണ്ടാവരുതെന്ന് കരുതിയാ നിന്നെ തടയാൻ ശ്രമിച്ചു. മക്കളുടെ കയ്യിൽ ചോര പുരളുന്നു ഒരമ്മയ്ക്കും സഹിക്കില്ല. എന്നോട് നിങ്ങൾക്ക് ദേഷ്യമുണ്ടോ? ആദ്യം എല്ലാവരോടും മട്ടിൽ ചോദിച്ചു. ഇല്ലേട്ടാ, അനാമികയാണ് മറുപടി പറഞ്ഞ്. അച്ഛൻ തെറ്റിയതിൻ്റെ ജയിലിൽ പൊക്കോട്ടെ, പക്ഷെ ഏട്ടൻ്റെ കൈ കൊണ്ട് മരിക്കരുതെന്ന് സത്യമായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അമ്മയും ഞങ്ങളെയും കൊല്ലാൻ മടിയില്ലാത്ത അയാൾക്ക് ജീവിക്കാൻ യാതൊരു അർഹതയുമില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പക്ഷെ ഏട്ടാ, അഭിനയമായിരുന്നെങ്കിലും അയാൾ കാണിച്ച സ്നേഹ വാത്സല്യമൊക്കെ ഓർക്കുമ്പോൾ ഒരു വിങ്ങല. ആദ്യം അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച്.
അച്ഛനും ഏട്ടനൊക്കെ ആയിട്ട് ഇനി ഞാനുണ്ട് കൂടെ എന്നും.
അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ഒതുങ്ങിക്കൂടി. സത്യഭാമ എഴുന്നേറ്റ് സാരിത്തുമ്പ് കൊണ്ട് അവന്റെ വയറിലെ മുറിവിൽ നിന്നൊഴുകുന്ന രക്തം തുടച്ചു കളയാൻ തുടങ്ങി. തുറന്നിട്ട ജാലകത്തിലൂടെ എസ്റ്റേറ്റിലെ തണുത്ത കാറ്റ് അവരെ തഴുകിക്കൊണ്ടിരുന്നു. സ്വസ്തി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ. സൈക്കാട്രിസ്റ്റിന്റെ മുറിയിൽ നിന്ന് നീതി ഇറങ്ങി വന്നപ്പോൾ പുറത്ത് കാത്തിരിക്കുന്ന ഷീബ എഴുന്നേറ്റു. എന്തു പറഞ്ഞടി? പഴയ മരുന്ന് തന്നെ കഴിക്കാൻ, അതുപോലെ മൈൻഡ് വരുന്നതിന് കാര്യത്തിൽ ഫോക്കസ് ചെയ്യണമെന്നും പറഞ്ഞു. ഇത് തന്നെയല്ലേ ഞാൻ ഇത്രയും നാളെ നിന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ തോർത്ത് കരഞ്ഞിട്ട് നിനക്ക് മതിയായില്ലേ? നീ അനുഭവിച്ചൊന്നും മാറ്റാൻ ആർക്കും പറ്റില്ല. പക്ഷെ അതിനൊക്കെ അതിജീവിച്ച് പോരാടാൻ നീ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകണം. യദുവേണ്ട ഓഫീസിൽ നിനക്ക് ജോലി ശരിയാക്കിയിട്ടുണ്ട്, അതിന് പോയി തുടങ്ങും. അപ്പം തന്നെ നിന്റെ ഡിപ്രഷൻ പമ്പ കിടക്കും. യദുവായിട്ട് ഇവിടെ കിടക്കില്ലേ ചേച്ചി? അത് നീ നോക്കണ്ട, ഓഫീസിൽ പോയി പറഞ്ഞാൽ മതി, അവിടെ എല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്. പക്ഷെ എൻ്റെ കേസ് കോടതിയിലല്ലേ, ഇനി ജയിലിൽ പോകേണ്ടി വന്നാൽ അത് യദുവേട്ടനും അഭിയേട്ടനൊക്കെ നാണക്കേടാവും. നീതുവിൻ്റെ മിഴികൾ നിറഞ്ഞു. മയക്കുമരുന്ന് കേസിൽ ജയിലിൽ കിടന്നു. പിന്നെ പുറത്തിറങ്ങി കുറച്ചു കാലത്തിന് ശേഷം തോക്കുകളായിട്ട് വീണ്ടും പിടിക്കപ്പെട്ടു. ഇങ്ങനത്തെ ജോലിക്ക് വെച്ചാൽ ആ സ്ഥാപനത്തിന്റെ അവസ്ഥ എന്താവും ചേച്ചി? പെണ്ണ് നിനക്ക് നല്ല വീക്ക് കിട്ടുട്ടോ. ഷീബ ദേഷ്യപ്പെട്ടു. ഇക്കാര്യമൊക്കെ അവിടെ എല്ലാവർക്കും അറിയാം, നീ നിരപരാധിയാണെന്നും അറിയാം. പിന്നെ കേസ് അത് വക്കീൽ ഹരിയൻ സാറ് നോക്കിക്കോളൂ, നീ പറഞ്ഞനുസരിക്ക്. വാ, മെഡിസിൻ വാങ്ങാം. അവർ ഫാർമസിക്ക് നേരെ നടന്നു. വിഷ്ണു അതിനടുത്ത് സൈറ ബാനുവിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞോ? സൈറ അവർക്കരികിൽ വന്നു. നീതു തലയാട്ടി. നിനക്കൊന്ന് ചിരിച്ചൂടെ വെച്ചേ, എന്തിനെപ്പോഴും ഈ ശോകഭാവം? ഇതിൽ കൂടുതൽ അനുഭവിച്ചവരിന്നും ജീവിക്കുന്നുണ്ട്. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ ബോധ്യത്തോടെ തലയുയർത്തി നടക്കണം. നീതു പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഇനി എങ്ങോട്ടാ? സൈറ ഷീബയോട് ചോദിച്ചു. ഇവളെ ഫ്ലാറ്റിൽ വിട്ടിട്ട് എനിക്ക് സീതാലത്തിൽ പോയി കുറച്ച് സാധനങ്ങൾ എടുത്ത് ഇങ്ങോട്ട് തിരിച്ചു വരണം. എന്നാൽ വിഷ്ണു നീതുവിനെ ഫ്ലാറ്റിൽ കൊണ്ടുവിട്ടെ, ഞാൻ നിന്റെ കൂടെ വരാം. വൃന്ദാവനത്തിലൊന്ന് കയറണം, സുഭദ്രാമൻ വിളിച്ചിരുന്നേ. ഷീബ സമ്മതഭാവത്തിൽ തലകുലുക്കി. സാവിയോ ഏർപ്പാട് ചെയ്ത ആളുകളുടെ അകമ്പടിയോടെ റേഞ്ച് റോവറിൽ വിഷ്ണു നീതു ഹോസ്പിറ്റലിന്റെ ഗേറ്റ് കടന്നു. പാവം കുട്ടി, സൈറ സ്വയം പറഞ്ഞു. ഇതിന്റെയൊക്കെ ജീവിതം തകർത്തന്മാർ തുള്ളി വെള്ളം കിട്ടാൻ നരകിച്ചാവും. അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ ഷീബ, വിഷമം തോന്നരുത്. ഏയ് ഇല്ല, ചോദിച്ചോ. അത് ഷീബ പണ്ടൊരിക്കലും ഈ കർണനെ കണ്ടിട്ടില്ലേ? മനസ്സിലായി, പണ്ട് സത്യപാലന്റെ കീപ്പായിരുന്ന സമയത്ത് നല്ല ഉദ്ദേശിച്ച്. സൈറയുടെ മുഖം വിളറി. സോറി, ഞാൻ അങ്ങനെയൊന്നും അറിയാം. ഷീബ ചിരിച്ചുകൊണ്ട് അവളുടെ കൈ പിടിച്ചു. എനിക്ക് ഭൂതകാലം ഒരു സ്വപ്നം മാത്രമാണ്, അതേക്കുറിച്ച് ദുഃഖിക്കാറില്ല. പിന്നെ കർണന്റെ കാര്യം, അങ്ങനെ ഒരു പേര് കേട്ടിട്ട് പോലുമില്ല. അവൻ്റെ ഏട്ടൻ വാസവൻ സത്യപാലന്റെ വലം കൈയാണെന്ന് അറിയാമായിരുന്നു. ഒന്നോ രണ്ടോ വട്ടം അയാളെ കണ്ടിട്ടുണ്ട്. പിന്നെ വേറൊരുത്തനുണ്ടായിരുന്നു, ജോസ്, അബിയ. അവരെയൊക്കെ. ഷീബയൊന്ന് നിർത്തി. എൻ്റെ കാമുകനോടുള്ള പക തീർക്കാൻ വേണ്ടി എന്നെ നശിപ്പിച്ച ആളോട് ഇഷ്ടം തോന്നിയെന്നത് സത്യം തന്നെ. അയാളെന്നെ കൊന്നില്ല, പതിവ് പോലെ മറ്റുള്ളവർക്ക് പങ്കുവച്ചില്ല. ഭീരുവായിട്ട് തന്നെ അയാൾക്ക് വിട്ടുകൊടുത്ത് ഓടിയൊളിച്ച കാമുകനോടുള്ള വെറുപ്പായിരിക്കാൻ കാരണം. ആകെയുള്ള ആശ്രയം അയാളെ ഇല്ലാതാക്കി അഭിമന്യുവിനെ കൊല്ലണമെന്ന് കരുതി തന്നെയാണ് ഈ നാട്ടിലേക്ക് തിരിച്ചു വന്നു. പക്ഷെ ഞാൻ എത്ര വലിയ വിഡ്ഢിയാണെന്ന് മനസ്സിലാക്കി. എല്ലാവരും സ്നേഹം കൊണ്ട് എന്നെ തിരുത്തി. ഇന്നും മനസ്സ് ശാന്തമാണ്. ഈ പ്രശ്നങ്ങൾക്ക് ഒതുങ്ങി സമാധാനത്തോടെ ജീവിക്കണമെന്നേ ഇപ്പം ആഗ്രഹമുള്ളൂ. എല്ലാം നടക്കും. എനിക്ക് വേറെ കാര്യം പറയാനുണ്ട്. എന്താ? നീതുവിനെ കുറിച്ചാ. വിഷ്ണുവിനൊരാഗ്രഹം അവളെ കെട്ടിയാലോ എന്ന്. എന്താ? ഷീബ അമ്പരപ്പോടെ സൈറയെ നോക്കി. അതെ, അവനിതിനെക്കുറിച്ച് ആദ്യം പറഞ്ഞ ആദ്യോടാ. അവൻ വേദയോടും പറഞ്ഞു. വേദ ഇക്കാര്യം നീതുവിനോട് സംസാരിക്കാനിരുന്നപ്പോഴാണ് പ്രശ്നങ്ങൾ ഇത്രയും വഷളായത്. ഇനി നീ വേണം എങ്ങനെയെങ്കിലും അവളെ പറഞ്ഞ് സമ്മതിപ്പിക്കാൻ. വിഷ്ണു നല്ലൊരു ചെറുപ്പക്കാരനാ, സ്നേഹിക്കാൻ മാത്രം അറിയുന്നൊരു കുടുംബമുണ്ട്. അവൾ സമ്മതിക്കില്ല, ഷീബ ഉറപ്പിച്ച് പറഞ്ഞു. അതെന്താ, വിഷ്ണുവിന്റെ ഭൂതകാലാണോ തടസ്സം? അല്ല, അവളുടെ പാസ്റ്റ്. പണ്ടൊരുത്തനെ ഏൽപ്പിച്ച മുറിവുകൾ ഇനിയും ഉണങ്ങിയിട്ടില്ല. വെറുതെ വിഷ്ണുവിന് ആശ കൊടുക്കണം. നാളെ തന്നെ കെട്ടിടത്താനൊന്നല്ല, ആദ്യം വിഷ്ണു അവളോട് തുറന്നു പറയട്ടെ, പിന്നെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം. അതിനുശേഷം അവൾ ചിന്തിച്ച് തീരുമാനം എടുക്കട്ടെ. കുടുംബക്കായി ജീവിക്കുമ്പോൾ അവൾക്കൊരുപാട് മാറ്റം വരുന്ന ഡോക്ടറും പറയുന്നു. എന്നാ ഒന്ന് ശ്രമിച്ചു നോക്കാല്ലേ? പിന്നില്ലാതെ വാ പോവാ. ഹോസ്പിറ്റലിന്റെ എൻട്രൻസിനടുത്തേക്ക് white colour B M W car വന്ന് നിന്നു. സൈറയും ഷീബയും അതിൽ കയറി. മുന്നിലും പിറകിലും ഓരോ സ്കോർപിയോയിൽ സാവിയുടെ കൂട്ടാളികളും അത് മുന്നോട്ട് നീങ്ങി. ഫോൺ സ്ക്രീനിൽ മിന്നിമറയുന്ന ദൃശ്യങ്ങളിലേക്ക് ഇമച്ചിമാ നോക്കിയിരിക്കുകയാണ് അഭിമന്യു. തന്നോടുള്ള ക്രോധം കതിരേശന്റെ ശരീരം വെട്ടിനുറുക്കിക്കൊണ്ട് തീർക്കുന്ന കർണൻ. മുഖം വ്യക്തമല്ലെങ്കിലും അത് കർണൻ തന്നെയാണ് ചെയ്യുന്നത് അവൻ ഉറപ്പായിരുന്നു. പലതവണ കണ്ട ആ വീഡിയോ പിന്നെ അവൻ പ്ലേ ചെയ്യാൻ തുടങ്ങിയതും ഗൗതം അത് പിടിച്ചു വാങ്ങി മാറ്റിവെച്ചു. ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ മോർച്ചറിക്ക് മുമ്പിൽ നിൽക്കുകയാണ് അവൻ.
മതിയടാ കുട്ടേട്ടാ. അങ്ങനെ കതിരണനും
അതെ, ഗൗതം അവനെ ചേർത്ത് പിടിച്ചു.
എനിക്ക് വേണ്ടി യാതൊന്നും പ്രതീക്ഷിക്കാതെ പോയിട്ടിറങ്ങിയ ആളാ. ഞാൻ കാരണം ഒരു കുടുംബം കൂടി അനാഥമായി. അബി, തളരരുത്. നമ്മളൊന്ന് പതറി അവൻ കയറി മേയും. ഇനി അവന് മേലും കീഴും നോക്കാനില്ല. അവന് നഷ്ടപ്പെടാനൊന്നുമില്ല. പക്ഷേ നമുക്ക് കൂടെയുള്ളവരുടെ സേഫ്റ്റി ഉറപ്പാക്കിയേ പറ്റൂ. എവിടെ പോയി പിടിക്കും കുട്ടേട്ടാ അവനെ? എന്തുകൊണ്ട് നമ്മുടെ ആളുകൾക്ക് യാതൊരു സൂചനയും കിട്ടുന്നില്ല? He's brilliant. ഓടി ഒളിക്കാൻ ശ്രമിക്കാതെ നമ്മുടെ ചുറ്റുവട്ടം തന്നെ ഉണ്ടവൻ.
പെട്ടെന്ന് അഭിമന്യുവിന്റെ ഫോൺ റിങ് ചെയ്തു.
കതിരേശന്റെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞല്ലേടാ?
അപ്പുറത്ത് കർണന്റെ ശബ്ദം.
പെട്ടെന്ന് നോക്കാൻ പറ. അവന്റെ പൊണ്ടാട്ടിയും പുള്ളകളും കാത്തിരിക്കുന്നുണ്ടാവും. കർണ, നീ പേടിക്കണ്ട. തേജസ്വിനിക്ക് ഇതുപോലെ കാത്തിരിക്കേണ്ടി വരില്ല. എത്രയും പെട്ടെന്ന് നിന്നെ അവളുടെ അടുത്തെത്തിക്കും ഞാൻ. ആരാരെ പറഞ്ഞേക്കുന്നു നമുക്ക് കാണാം. നീ വിചാരിക്കുന്നുണ്ടോ നേരിൽ വന്ന് നിന്റെ ചങ്കിലൊരു പിച്ചാത്തിറക്കാൻ ധൈര്യമില്ലാത്തതെന്ന്? എനിക്ക് പക്ഷെ അതല്ല വേണ്ടത്. കൂടെയുള്ളവർ വീഴുമ്പോഴുള്ള നിന്റെ ദൈന്യത അതെനിക്ക് ആസ്വദിക്കണം. അതിനുശേഷം മാത്രം നിന്റെ മരണം.
ഈ മനക്കോട്ട കെട്ടുന്ന ആദ്യം നിർത്ത് കർണ. ഇപ്പൊ ഏറ്റവും വലിയ നഷ്ടമുണ്ടായ നിനക്കല്ലേ? നിന്റെ പ്രിയപ്പെട്ടവൾ പോയി. ആ ബോഡി നാട്ടുകാരറിഞ്ഞ് സംസ്കരിക്കാൻ പോലും നിനക്ക് പറ്റിയില്ല. പേപ്പട്ടിയെ കുഴിച്ചിടുന്ന പോലെ എവിടെയോ അടക്കി.
അതിനുള്ള നിന്റെ കൂടെയുള്ള അവനില്ലേ ഗൗതം, അവന്റെ കെട്ടിയവൾക്ക് ഞാൻ കൊടുത്തോളാം. പണ്ട് സൂര്യദാസിന്റെ കയ്യിൽ നിന്ന് സൈർ രക്ഷിച്ച പോലെ അത്രയ്ക്ക് എളുപ്പമാവില്ലത്.
പണ്ടത്തെ സൈറാബാനു അല്ല കർണ ഇപ്പോ. നിന്റെയും നിന്റെ ഇരുപതോളം ആളുകളുടെയും മുമ്പിൽ വെച്ച് തേജസ്വിനിയെ തീർക്കാൻ കഴിഞ്ഞാൽ ചിന്തിച്ചു നോക്ക് ആരാണ് തോറ്റുപോയതെന്ന്. ഗൗതമന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി. എടാ, കേങ് ഗ്രൂപ്പിന്റെ വക ഞാനൊരു റീത്ത് വാങ്ങിയിരുന്നു നിന്റെ തേജുവിന്റെ നെഞ്ചത്ത് വെക്കാൻ. പക്ഷെ നീ അവളെ ആരും കാണാതെ യാത്രയാക്കിയല്ലേ.
ഗൗതം, നീ ഇതിനൊത്തിരി കരയും. ഈ പണവും ആൾബലവും ഒന്നും നിന്നെ രക്ഷിക്കില്ല.
എവിടെയോ ഒളിച്ചിരുന്ന് കോണടിക്കാതാടാ. വല്ല പൊടിയും വലിച്ചേറ്റ് നിനക്ക് വേണ്ടി കളത്തിലിറങ്ങുന്ന പിള്ളേരെ കണ്ടിട്ടാണോടാ ഈ അഹങ്കാരം? ആദ്യം കളിച്ച കൊല്ലങ്കോട് ബിനാമി പേരിൽ നീ വാങ്ങിയ കൊച്ചു വീടിന്റെ പുറകിൽ കുഴിച്ചിട്ട തേജസ്വിനിയുടെ ബോഡി ഞാൻ കുഴിച്ചിട്ട് നാട്ടുറോട്ടിലിടും. കാണണോ നിനക്ക്? അപ്പുറത്ത് നിശബ്ദത. എന്തേ നിന്നെ മിണ്ടാട്ടം മുണ്ടിയോ? മാരനും കാസിം ഉൾപ്പെടുന്ന കുറച്ച് ക്രിമിനലുകൾ മാത്രമാ നിന്റെ തുണ. ഗൗതം സത്യനാരായണന്റെ കണ്ണുകൾ വെട്ടിച്ച അധികാരം നിനക്ക് ഒളിക്കാൻ കഴിയില്ല. എന്റെ കെട്ടിയോട് ദാനം തന്നാ നിന്റെ ആയുസ്. അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, നിന്റെ കഴുത്തറുക്കാനുള്ള അവകാശം അഭിമന്യുവിനാണെന്ന് സായിറൊക്കെ അറിയാവുന്നോണ്ടാ. ആ ഒരു കാര്യം പറയാൻ മറന്നു. നിന്റെ പഴയ ദോസ്ത് ജയരാമനെ ആ ചെക്കൻ കൊന്നു. ബോഡി ഗ്രീൻ വാലി എസ്റ്റേറ്റിന്റെ അപ്പുറത്തുള്ള കാട്ടില് മൃഗങ്ങൾക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ട്.
ഗുഡ് ഗുഡ് ആദി, ശരിക്കും നീ എൻ്റെ ജോലി ഉറച്ചു. ആപത്തിലുപരിക്കാത്ത സുഹൃത്ത് ശത്രുവിന് സമമാണ് ഗൗതം. ഗൗതം ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഒരു എമർജൻസി കോൾ വരുന്നുണ്ട്.
രണ്ട് മിനിറ്റ് നിശബ്ദ. പിന്നെ അപ്പുറത്ത് പൊട്ടിച്ചിരി മുഴങ്ങി.
ഗൗതം, ലൗഡ് സ്പീക്കർ. രണ്ടാൾക്കൊരു ഹാപ്പി ന്യൂസ് ഉണ്ട്.
ഗൗതമിന് അപകടം മണത്തു. അവൻ മൊബൈലിന്റെ ലൗഡ് സ്പീക്കർ ഓൺ ചെയ്തു.
ബമ്പർ ലോട്ടറി കർണനടിച്ച വിവരം സന്തോഷപൂർവ്വം പങ്കുവെക്കുന്നു മിസ്റ്റർ ഗൗതം സത്യനാരായണൻ. താങ്കളുടെ പ്രിയപത്നി സൈറയും പിന്നെ അഭിമന്യുവിന്റെ സംരക്ഷണയിൽ കഴിയായിരുന്ന ഷീബയും എൻ്റെ ആളുകളുടെ കൂടെ ഒരു ട്രിപ്പ് പോവുകയാ.
ഗൗതം ഞെട്ടിപ്പോയി. അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു അഭിമന്യുവും. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.